മഹാരാഷ്ട്രയിലെ പുൽഗാവ് ഓർഡനൻസ് ഫാക്ടറിയിലുണ്ടായ സ്ഫോടനത്തിൽ വീരമൃത്യു വരിച്ച കാർത്തികപ്പള്ളി സ്വദേശി മേജർ മനോജ് കുമാറിന്റെ എട്ടാമത് വീരമൃത്യു ദിനാചരണം സംഘടിപ്പിച്ചു. സൈനിക അർദ്ധസൈനിക കൂട്ടായ്മയായ ഗാർഡിയൻസ് ഓഫ് the നേഷനും മേജർ മനോജ് കുമാറിന്റെ കുടുംബാംഗങ്ങളും സംയുക്തമായിട്ടാണ് ദിനാചരണം നടത്തിയത്.
മഹാരാഷ്ട്രയിലെ പുൽഗാവ് ഓർഡിനൻസ് ഫാക്ടറിയിലുണ്ടായ സ്ഫോടനത്തിൽ രാജ്യത്തിനു വേണ്ടി വീരമൃത്യു വരിച്ച കാർത്തികപ്പള്ളി സ്വദേശിയായ ധീരജവാൻ മേജർ മനോജ് കുമാറിന്റെ എട്ടാമത് വീരമൃത്യു ദിനാചരണം വിവിധ പരിപാടികളോടെ നടന്നു. സൈനിക അർദ്ധസൈനിക കൂട്ടായ്മയായ ഗാർഡിയൻസ് ഓഫ് the നേഷനും മനോജ് കുമാറിന്റെ കുടുംബാംഗങ്ങളും സംയുക്തമായാണ് ദിനാചരണം സംഘടിപ്പിച്ചത്. സ്മൃതി മണ്ഡപത്തിലായിരുന്നു ദിനാചരണം നടത്തിയത്. കാർത്തികപ്പള്ളി സെന്റ് തോമസ് ഓർത്തഡോക്സ് കത്തീഡ്രൽ പള്ളി വികാരി ഫാദർ ഡി ഗീവർഗീസ് അധ്യക്ഷനായ ചടങ്ങ് ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് ടി എസ് താഹ ഉദ്ഘാടനം ചെയ്തു. G N A president Rajeev Muttam, honorary captain Manoj, ex service league secretary honorary captain Kunjumon Karthikappally, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അമ്പിളി, പഞ്ചായത്ത് അംഗം ഓമന എന്നിവർ സംസാരിച്ചു.
भारत माता की जय! भारत माता की जय! भारत माता की जय! मेजर मनोज कुमार सेना मेडल अमर रहे, अमर रहे! मेजर मनोज कुमार सेना मेडल अमर रहे, अमर रहे! मेजर मनोज कुमार सेना मेडल अमर रहे, अमर रहे!
ചടങ്ങിൽ മേജർ മനോജ് കുമാറിന്റെ മാതാപിതാക്കളെ പൊന്നാടയണിയിച്ച് ആദരിച്ചു. മേജർ മനോജ് കുമാറിന്റെ മാതാപിതാക്കളായ കൃഷ്ണൻ ഭാരതി ദമ്പതികൾ, ഭാര്യ ബീന, മകൻ വേദാന്ത് എന്നിവരുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നതായും മേജർ മനോജ് കുമാറിന്റെ ഓർമ്മകൾ എന്നും നിലനിർത്തുമെന്നും അഡ്വക്കേറ്റ് ടി എസ് താഹ പറഞ്ഞു. രണ്ടായിരത്തി പതിനാറ് മെയ് മുപ്പത്തിയൊന്നിന് പുലർച്ചെ ഒന്ന് മുപ്പതിന് പുൽഗാവിലെ ആയുധപ്പുരയിലുണ്ടായ തീപിടുത്തത്തിൽ രക്ഷാപ്രവർത്തനത്തിലേർപ്പെട്ട ലഫ്റ്റനന്റ് കേണൽ രഞ്ജിത് സിംഗ്, മേജർ മനോജ് കുമാർ എന്നിവരുൾപ്പെടെ പതിനഞ്ചോളം സൈനികരും തുടർന്നുണ്ടായ സ്ഫോടനത്തിൽ വീരമൃത്യു വരിച്ചു. മരണാനന്തരം രാജ്യം മേജർ മനോജ് കുമാറിന് സേനാ മെഡൽ നൽകി ആദരിച്ചു. ജി എൻ എ രക്ഷാധികാരി ഷാബു സാഫല്യം, സെക്രട്ടറി ശശി പട്ടോളി മാർക്കറ്റ് എന്നിവർ ചടങ്ങിന് നേതൃത്വം നൽകി. C D net news, Kayamkulam.